കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
കേരള കലാമണ്ഡലം ഭരണസമിതിയിൽ നിന്ന് വള്ളത്തോൾ കുടുംബം പുറത്ത്. ലോകം അറിയപ്പെടുന്ന സാംസ്കാരിക സ്ഥാപനമായ കേരള കലാമണ്ഡലത്തെ വാർത്തെടുത്ത മഹാകവി വള്ളത്തോൾ നാരായണ മേനോന്റെ കുടുംബാംഗത്തെ പുറത്താക്കി kalamandalam ഭരണസമിതി പുനഃസംഘടിപ്പിച്ചു.
ആദ്യമായാണ് വള്ളത്തോൾ കുടുംബത്തെ അധികൃതർ ഭരണസമിതിയിൽ നിന്നും പുറത്താക്കുന്നത്. ഇതിന്റെ ഭാഗമായി കലാസ്നേഹികൾ പ്രതിഷേധമുയർത്തുവാനുള്ള പദ്ധതിയുമുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപ് അധികാരമേറ്റ ഭരണസമിതിയിൽ വള്ളത്തോളിന്റെ മകന്റെ മകൻ രവീന്ദ്രനാഥൻ വള്ളത്തോളിനെ നിലനിർത്തിയില്ല. എന്നാൽ രവീന്ദ്രനാഥിന്റെ അംഗത്വത്തിന് 2024 നവംബർ വരെ കാലാവധി ഉണ്ടായിട്ടും കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലേക്ക് ഇദ്ദേഹത്തെ ക്ഷണിച്ചില്ല. പ്രത്യക്ഷമായ പ്രതികരണങ്ങൾക്ക് മുതിരുന്നില്ലെന്നാണ് അദ്ദേഹം ഫോണിലൂടെ അറിയിച്ചത്. വള്ളത്തോളിന്റെ മകൾ വാസന്തിയായിരുന്നു ആദ്യം മുതലേ kalamandalam ഭരണസമിതിയിൽ. ഇവരുടെ നിര്യാണത്തെ തുടർന്നാണ് രവീന്ദ്രനാഥൻ വള്ളത്തോൾ ഈ സ്ഥാനത്തെത്തിയത്. ഇത്രയും ബുദ്ധിമുട്ടി സ്ഥാപിച്ച വള്ളത്തോളിന്റെ ഓർമ്മ നിലനിർത്താൻ ഇവരുടെ ബന്ധുക്കളാരെങ്കിലും ഭരണസമിതിയിൽ ഉണ്ടാകണമെന്നാണ് കലാമണ്ഡലത്തെ സ്നേഹിക്കുന്നവരും കലാസ്നേഹികളും പറയുന്നത്. ഇതിന്റെ ഭാഗമായി പ്രതിഷേധമുയർത്തുവാനുള്ള ആലോചനയിലാണ്. എന്നാൽ kalamandalam ഭരണസമിതിയിൽ വള്ളത്തോളിന്റെ ബന്ധുക്കളെ നിയമിക്കണം എന്നുള്ള വിവരണം ഒരു രേഖയിലുമില്ലെന്നും ഇതെല്ലാം തീരുമാനിക്കുന്നത് ഗവൺമെന്റാണെന്നും kalamandalam registrar doctor Rajesh Kumar P ഫോണിലൂടെ പറഞ്ഞു. VCV news, Cheruthuruthy.